സോഷ്യൽ മീഡിയയിലൂടെ ഡിഫറൻ്റ് ആർട്ട് സെൻറ്ററിനും അതുപോലെ തന്നെ വ്യക്തിപരമായിട്ട് എനിക്കും നേരെ ആക്ഷേപങ്ങൾ ഉയർന്നു വരാൻ തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളായി. ആ ആക്ഷേപങ്ങൾ ഉന്നയിച്ചവരുടെ അപക്വമായ വാക്കുകൾക്ക് മറുപടി പറയേണ്ടതില്ല എന്ന് കരുതിയത് കൊണ്ടാണ്.
ക്യാമറയുടെ മുന്നിൽ കാണിക്കുന്ന ആളല്ല, കൈ തട്ടി മാറ്റി പോകുക. അത് എന്റെ മകനെയാണ്, ഞാൻ കണ്ടു നിന്ന സീനാണ് ഞാൻ പറഞ്ഞത്.
എന്തായിരുന്നത്? എന്താണ് സംഭവം?
ക്യാമറ അപ്പം ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ക്യാമറയുടെ മുമ്പിൽ ശംഭു എന്നൊക്കെ പറഞ്ഞ് വലിയ സ്നേഹത്തില്
എല്ലാവർക്കും നമസ്കാരം. ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കുന്ന ഒരു ഇഷ്യൂ ആണ് നമ്മുടെ gopinath muthukad എന്ന് പറയുന്ന സാറ് ഫ്രോഡാണ്. അദ്ദേഹം നടത്തുന്ന ചാരിറ്റി പരിപാടികളെല്ലാം ഫ്രോഡാണ്. അയാൾക്ക് ഈ പറയുന്ന പോലെ കൊച്ചു പിള്ളേരെ അല്ലെങ്കിൽ ഈ ഡിസബിലിറ്റി ബാധിച്ച കുട്ടികളെ തൊടുന്നത് പോലും ഇഷ്ടമല്ല എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം വളരെ ഫ്രോഡാണ്, അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങളെല്ലാം ഫ്രോഡാണെന്ന്, അത് പൈസയ്ക്ക് വേണ്ടി അവിടെ നടത്തുന്ന പരിപാടികളാണ് എന്നൊക്കെയുള്ള രീതിയിൽ ഒരുപാട് ആരോപണങ്ങൾ ഇങ്ങനെ നടക്കുന്നു. അപ്പോൾ ഒരു വീട്ടമ്മ ഇത് മുന്നോട്ട് വന്നിട്ടുണ്ട്. അതായത് ഇദ്ദേഹത്തെ പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് അവരുടെ സ്വന്തം അനുഭവം എന്നുള്ള രീതിയിൽ അവർ പറയുന്നുണ്ട്. അവരുടെ മകനെ കൊണ്ട് അഡ്മിഷൻ ചെയ്തപ്പോഴും അവിടെ നടന്നതും കണ്ടതുമായി കേട്ട കാര്യങ്ങളായിട്ട് ഒരുപാട് അവർ പറയുന്നുണ്ട്. ഏതാണ്ട് 1.5 മണിക്കൂറുണ്ട് ആ വീഡിയോ. പക്ഷെ അതിലെ കുറച്ച് ഭാഗങ്ങൾ എനിക്ക് സ്ട്രൈക്ക് അടിച്ച കുറച്ച് ഭാഗങ്ങൾ ഞാൻ എന്തായാലും ഇവിടെ ഒന്ന് കൊടുക്കാം.
എല്ലാവരും പാസ്പോർട്ട് എടുക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ അന്ന് എന്റെ മോന് പാസ്പോർട്ട് എടുത്തില്ല. കാരണം ഈ gopinath മുതുകാടിന്റെ ഈ പ്രവർത്തനങ്ങളിൽ എനിക്ക് സംശയം ആദ്യമായിട്ട് തോന്നിയത് കോവിഡിന് മുമ്പ് തന്നെ ഒരു മാതൃഭൂമി സൺഡേ സപ്ലിമെന്റിൽ ഒരു പെയ്ഡ് ന്യൂസ് കൊടുത്തു അദ്ദേഹം. അതില് ഞങ്ങളുടെ കുട്ടികളൊക്കെ അനാഥരാണെന്നും അവിടെ റെസിഡൻഷ്യൽ ആയിട്ട് പുള്ളി സംരക്ഷിക്കുകയാണെന്നും ഒക്കെ പറഞ്ഞൊരു ന്യൂസ് വന്നു. അപ്പൊ ആ ന്യൂസ് കണ്ട് അന്ന് അവിടെ ഉണ്ടായിരുന്ന പാരന്റ്സ് ഒന്നടങ്കം ഒപ്പിട്ട് ഒരു ഇത് കൊടുത്തു, പരാതി കൊടുത്തു മുതുകാടിന്. എന്നിട്ട് പറഞ്ഞ ആ ന്യൂസിനെ തിരുത്തൽ വരുത്തി ഇടണം എന്ന് ആവശ്യപ്പെട്ടാണ് കൊടുത്തത്. പക്ഷെ അത് തിരുത്തുന്നതിന് പകരം പുള്ളി അടുത്ത ദിവസം മീറ്റിംഗ് കൂടി ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത്, ഞാൻ തരുന്നെല്ലാം ഇവിടുത്തെ ഔദാര്യമാണ്, അത് നിങ്ങൾ വേണമെങ്കിൽ നിന്നാൽ മതി, ഇല്ലെങ്കിൽ പൊയ്ക്കോളാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോൾ കുറെ പാരന്റ്സ് ഒക്കെ പിൻവലിഞ്ഞു. പിന്നെ ഈ പ്രതികരിച്ച എന്റെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളൊക്കെ ഹിറ്റ് ലിസ്റ്റിലുമായി. അങ്ങനെയാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അന്ന് തൊട്ട് കോവിഡ് കഴിഞ്ഞ് ഇത് നമ്മൾ പ്രതികരിച്ചു തുടങ്ങി. അത് കഴിഞ്ഞ് പാസ്പോർട്ട് എടുക്കുന്നില്ല എന്ന് മനസ്സിലായപ്പോൾ പുള്ളി എന്റെ മോനെ എല്ലാത്തിൽ നിന്നും ഒഴിവാക്കാൻ തുടങ്ങി. അപ്പൊ കോവിഡ് കഴിഞ്ഞ് വന്നതിന് ശേഷം പുള്ളി സാമ്പത്തികം കൊണ്ടുവരിക എന്നുള്ള, അതായത് സിംഗപ്പൂർ ഒരു പ്രോഗ്രാം വെച്ച് അത് ഓൺലൈനായി. അതിൽ ഞങ്ങൾ കണ്ടിരിക്കുമ്പോഴാണ് ഓൺലൈൻ പ്രോഗ്രാം നടക്കുന്നത്. അപ്പൊ ആ സ്ക്രീനിൽ ഇങ്ങനെ എമൗണ്ട് എഴുതി കാണിക്കുന്നത് 48 lakhs 50 lakhs ഇങ്ങനെ റൈസ് ചെയ്ത് ആ ഒരു ദിവസം മാത്രമേ ഈ പ്രോഗ്രാം അത് നമ്മൾ പ്രതികരിച്ചു. അതായത് ഇത് ഫണ്ട് റൈസിംഗ് ആണോ, ഇത്രയും രൂപ വരുന്നു എന്നുള്ള കണ്ടതിന് ശേഷം അവിടെ ഒരിക്കലും ഒരു ഓൺലൈൻ ലൈവ് പ്രോഗ്രാം വെച്ചിട്ടില്ല. പിന്നെ എല്ലാം റെക്കോർഡഡ് ആയിരുന്നു കോവിഡിന്റെ കാലഘട്ടത്തിൽ. അത് കഴിഞ്ഞാണ് ഇവർ പുറത്ത് പോകാൻ തുടങ്ങിയത്. ഇനി ഈ പറഞ്ഞ ഒരു ആരോപണം എന്നെ മകനെ ഇൻസൾട്ട് ചെയ്തതിനെ കുറിച്ച് പറയാം. ഇത് ഇതിനു മുമ്പും ഒരു ചാനലിൽ വന്നതാണ്.
അവരുടെ മോനെ പിന്നെ എന്താ പറയുക, നമ്മുടെ രാഷ്ട്രപതി കാണാൻ വേണ്ടി പോയപ്പോൾ പോകാൻ പറ്റും. അപ്പോൾ അവന് സ്വാഭാവികമായിട്ടും.
ഇപ്പൊ സുനിത ദേവദാസ് എന്ന് പറയുന്ന ഒരു ചാനലിലാണ് ഈ വീഡിയോ വന്നിട്ടുള്ളത്. ഏതാണ്ട് ഒരുപാട് നേരമുണ്ട്. ഈ ഇപ്പോൾ പറയുന്ന നമ്മുടെ gopinath എന്ന് പറയുന്ന വ്യക്തിയെ പറ്റിയിട്ട് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകൾ തന്നെയാണ് അവിടെ അവർ പറയുന്നത്. അതിൽ എത്രത്തോളം ഫാക്ട് ഉണ്ടെന്ന് എനിക്കറിയില്ല. കാരണം ഇത്രയും വലിയൊരു സ്ഥാപനമാണ്. അവിടെ നിന്ന് ഒരുപാട് ചാരിറ്റി പരിപാടികളും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ടെന്നാണ് നിലവിൽ അറിയുന്നത്. അപ്പൊ ഇതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്ക് ആർക്കും അറിയില്ല. ഇവർ പറയുന്നതാണോ സത്യം, ഇനി അതോ ഇവർ പറയുന്ന ഫേക്കാണോ ഒന്നും നമുക്കറിയില്ല. പക്ഷെ കുറെ അലിഗേഷൻസും കാര്യങ്ങളും ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ പരക്കുന്നുണ്ട്. പിന്നെ ഒരു സ്ഥാപനത്തിനെ തകർക്കാൻ വേണ്ടിയും കുറെ പേര് ചിലപ്പോൾ അലിഗേഷൻസ് ഇറക്കും. പിന്നെ ചിലപ്പോൾ ഇതുപോലെ ആ സ്ഥാപനത്തിൽ നിന്നും എന്തെങ്കിലും ഇതുപോലത്തെ മോശമായ അനുഭവങ്ങൾ ഉണ്ടായാലും ഇറക്കും. അതുകൊണ്ട് രണ്ടും പോസിബിലിറ്റിയാണ്. അപ്പോൾ ഒറ്റ ഒരാളുടെ വാക്ക് കേട്ടും കൊണ്ട് നമ്മൾ ആ സ്ഥാപനം അങ്ങനെയാണ് എന്ന് നമ്മൾ ഒരിക്കലും നമുക്ക് ചിത്രീകരിക്കാനുള്ള റൈറ്റ്സ് ഇല്ല. മനസ്സിലായ? അല്ലെങ്കിൽ കൂടുതൽ തെളിവുകൾ വെക്കണം. ഇപ്പോൾ ഇതിന് പുറമെ ഇവര് കുറച്ച് വളരെ വ്യക്തമായിട്ട് കുറച്ച് ആ ഒരു കാര്യങ്ങളൊക്കെ ഭയങ്കര സ്ട്രൈക്ക് അടിച്ചു ഇവർ പറഞ്ഞിട്ടുള്ളത്. അത് കൊടുക്കും മുമ്പേ നമ്മുടെ gopinath muthukad സാറ് ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും അതും കൂടി ഫസ്റ്റ് ഒന്ന് കേട്ടു നോക്കാം.
സോഷ്യൽ മീഡിയയിലൂടെ ഡിഫറൻ്റ് ആർട്ട് സെൻറ്ററിനും അതുപോലെ തന്നെ വ്യക്തിപരമായിട്ട് എനിക്കും നേരെ ആക്ഷേപങ്ങൾ ഉയർന്നു വരാൻ തുടങ്ങിയിട്ട് കുറച്ച് മാസങ്ങളായി. ആ ആക്ഷേപങ്ങൾ ഉന്നയിച്ചവരുടെ അപക്വമായ വാക്കുകൾക്ക് മറുപടി പറയേണ്ടതില്ല എന്ന് കരുതിയതുകൊണ്ടാണ് ഇത്രയും നാൾ ഞാൻ മിണ്ടാതിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് ഹരീഷ് വാസുദേവനിലേക്കും ഷാജൻ സ്കറിയയിലേക്കും അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്കുമൊക്കെ പടർന്നു കയറിയതുകൊണ്ട് ഡിഫറൻ്റ് ആർട്ട് സെൻറ്ററിനെയും കാസർഗോഡ് നമ്മൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രസ്ഥാനത്തെയും ധനസഹായം നൽകി ചേർത്ത് പിടിച്ച നൂറുകണക്കിന് ആളുകളും അതുപോലെ എൻ്റെ അഭ്യുദയകാംക്ഷികളും സർക്കാർ തലത്തിലുള്ള അധികാരികളും ഒക്കെ ഈ വാർത്തകൾ കേട്ട് തെറ്റിദ്ധരിക്കുന്നുണ്ടാവും എന്ന് മനസ്സിലാക്കി ഈ ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത്. വീഡിയോ കുറച്ച് നീണ്ടുപോയി കഴിഞ്ഞാൽ എന്നോട് ക്ഷമിക്കണം, മുഴുവനായിട്ട് കാണുകയും വേണം. The academy of magical sciences എന്നതൊരു ചാരിറ്റബിൾ സൊസൈറ്റിയാണ്. 1996-ലാണ് ഇത് Thiruvithamkoor Kochi cultural scientific charitable institution registration act പ്രകാരം രജിസ്റ്റർ ചെയ്തത്. അന്ന് മുതൽ എല്ലാ വർഷവും മുടക്കം കൂടാതെ ഇൻകം ടാക്സ് ആക്ട് പ്രകാരം കൃത്യമായി ടാക്സ് റിട്ടേൺ സമർപ്പിക്കുകയും കണക്കുകൾ കൃത്യമായിട്ട് സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അതനുസരിച്ച് 12A, 80G, വിദേശത്തു നിന്നും സംഭാവനകൾ സ്വീകരിക്കാൻ അനുമതി നൽകിക്കൊണ്ടുള്ള FCRA തുടങ്ങിയ അനുമതികൾ കിട്ടിയ ചാരിറ്റബിൾ സൊസൈറ്റിയാണ് ഇത്. കൂടാതെ CSR fund സ്വീകരിക്കാനുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ അനുമതിയും ഈ സൊസൈറ്റിക്കുണ്ട്. മാജിക് എന്ന കല സംഗീത നാടക അക്കാദമിയുടെ പരിധിയിൽ വരുന്നതുകൊണ്ടും അത് സാംസ്കാരിക വകുപ്പിന് കീഴിലായതുകൊണ്ടും ആദ്യകാലം മുതൽ തന്നെ സാംസ്കാരിക വകുപ്പിന്റെ ഗ്രാന്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ അപേക്ഷ സമർപ്പിക്കാറുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം നിരസിക്കുകയായിരുന്നു. കിൻഫ്ര ഫിലിം വീഡിയോ പാർക്കിൽ 2014 സാമ്പത്തികമായിട്ട് പിന്നാക്കം നിൽക്കുന്ന കലാകാരന്മാർക്ക് മാന്യമായൊരു ജീവിതം നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ മാജിക് പ്ലാനറ്റ് നിലവിൽ വന്ന ശേഷവും വർഷങ്ങൾ കഴിഞ്ഞാണ് കുറേശ്ശെയായിട്ട് ഗ്രാന്റ് ലഭിച്ചു തുടങ്ങിയത്. 6 കൊല്ലം മുമ്പ് മുതലാണ് ബജറ്റിൽ തുക വകയിരുത്തി തുടങ്ങിയത്. ഓരോ വർഷവും കിട്ടിയ തുകയ്ക്ക് കൃത്യമായ ഓഡിറ്റ് റിപ്പോർട്ട് സാംസ്കാരിക വകുപ്പിൽ സമർപ്പിക്കുകയും അത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ മാത്രം അടുത്ത ബജറ്റിൽ തുക അനുവദിക്കുകയും ചെയ്യായിരുന്നു.
അപ്പൊ എല്ലാം പക്കയായിട്ട് ഈ പറയുന്ന gopinath എന്ന് പറയുന്ന സാറ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. എല്ലാം പക്കയായിട്ട് അതിന്റെ കാര്യങ്ങൾ എല്ലാം അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ആണ്. അവിടെ ഈ ഡിസബിലിറ്റി ആയിട്ട് ബാധിച്ച ഒരുപാട് കുട്ടികളെയൊക്കെ സഹായിക്കുന്നു കാര്യങ്ങൾ, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇത്രയും നമ്മൾ അറിഞ്ഞു വരുന്നത്. പക്ഷെ ഇപ്പോ ഒരു വീട്ടമ്മ തന്നെ സ്വന്തം അനുഭവത്തിൽ വന്നിങ്ങനെ ഒരു അനുഭവം പറയുമ്പോൾ എവിടെയൊക്കെ നമുക്ക് സ്ട്രൈക്ക് അടിക്കും, അയ്യോ അങ്ങനെയാണ്. പക്ഷെ അതിൽ എത്രത്തോളം സത്യമുണ്ടോ ഇല്ലെന്ന് നമുക്ക് ഒരു തെളിവും സഹിതമില്ല. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തെളിവുണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ ചിലപ്പോൾ ഇനിയും ആളുകൾ മുന്നോട്ട് വന്നേക്കാം, എങ്കിൽ ഇതിൽ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും gopinath സാർ പറയുന്ന ബാക്കി കേൾക്കാം.
ഈ ബജറ്റിൽ അനുവദിക്കുന്ന തുക നേടിയെടുക്കാൻ കടന്നു പോകേണ്ട നൂലാമാലകൾ ചെറുതല്ല എന്ന് എല്ലാവർക്കും അറിയാം. എത്രയോ ഉദ്യോഗസ്ഥർക്കും ഗവൺമെന്റിനും അത് കൃത്യമായി ബോധ്യപ്പെട്ടാലേ പ്രഖ്യാപിച്ചാലും തുക അനുവദിക്കൂ എന്നും നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ച 75 ലക്ഷം രൂപയിൽ 18,75,000 രൂപ അനുവദിച്ച് കിട്ടിയെങ്കിലും സാങ്കേതികമായ കാരണങ്ങളാൽ ട്രഷറി അക്കൗണ്ടിൽ നിന്ന് അത് ഇതുവരെ എടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. സർക്കാർ ഗ്രാന്റ് സംബന്ധമായ എല്ലാ ഓഡിറ്റ് റിപ്പോർട്ടുകളും സാമ്പത്തിക രേഖകളും ഉത്തരവാദിപ്പെട്ട ആർക്കും എപ്പോഴും പരിശോധിക്കാവുന്ന രീതിയിൽ ഇവിടെയുണ്ട്. ഇനി മറ്റൊരു ആരോപണം, ഭിന്നശേഷിക്കാർക്ക് അർഹതപ്പെട്ട പെൻഷൻ പോലും മുടങ്ങി പോകുമ്പോൾ സാമൂഹ്യനീതി വകുപ്പ് എങ്ങനെ ഇങ്ങനെ ഒരു സ്ഥാപനത്തിന് മാത്രമായി ഈ തുക അനുവദിച്ചു എന്നതാണ് ചോദിക്കുന്നത്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ചുരുക്കി പറയാം. Doctor Muhammad Asheel Kerala social security മിഷന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിരുന്ന കാലത്താണ് ഒരു പ്രത്യേക സാഹചര്യത്തിന്റെ, അത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല, പ്രത്യേക സാഹചര്യത്തിന്റെ തുടർച്ചയായിട്ട് ഭിന്നശേഷിയുള്ള കുട്ടികളെ മാജിക് പഠിപ്പിച്ച് അവരെ സ്വയം പര്യാപ്തരാക്കാൻ സഹായിക്കണമെന്ന് പറഞ്ഞ് ഞാൻ സമീപിച്ചത്. അന്ന് മന്ത്രിയായിരുന്ന ശൈലജ ടീച്ചറുടെ അനുമതിയോടുകൂടി മാജിക് അക്കാദമി ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. സാമൂഹ്യനീതി വകുപ്പ് ആ മക്കളുടെ അരങ്ങേറ്റത്തോടൊപ്പം അനുയാത്രാ ക്യാമ്പയിന്റെ അംബാസഡർമാരായിട്ട് ഈ കുട്ടികളെ പ്രഖ്യാപിച്ചു. അവിടെ അവസാനിപ്പിക്കാമായിരുന്ന ആ മാജിക് പഠനം ആ കുട്ടികളിൽ ചിലർക്കെങ്കിലും ജോലി നൽകണം എന്ന ലക്ഷ്യത്തോടെ മാജിക് പ്ലാനറ്റിൽ ഒരു എംപവർ സെന്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാമൂഹ്യ സുരക്ഷാ മിഷനും കിൻഫ്രയും മാജിക് അക്കാദമിയും ചേർന്ന് ഒരു ട്രൈ പാർട്ടി എഗ്രിമെന്റ് ഉണ്ടാക്കുകയും KSSMന്റെ ഇന്നോവേഷൻ ഫണ്ടിൽ നിന്ന് ഒരു ചെറിയ തുകയെടുത്ത് 2017 കുട്ടികൾക്ക് പെർഫോമേഴ്സായി ജോലി ചെയ്യാനുള്ള ഒരു സ്ഥലം ഇവിടെ ഉണ്ടാക്കി തരികയും ചെയ്തു. അവിടെയാണ് ഈ മേഖലയിലേക്കുള്ള എൻ്റെ യാത്ര തുടങ്ങുന്നത്. പിന്നീട് ഏകദേശം 25 കോടിയോളം മുടക്കി ഡിഫറന്റ് ആർട്ട് സെന്ററും ഇവിടെയുള്ള യൂണിവേഴ്സൽ എംപവർമെന്റ് സെന്ററും ഒക്കെ ഉണ്ടാക്കിയെങ്കിലും സാമൂഹ്യനീതി വകുപ്പിൽ നിന്ന് ഒരു രൂപ പോലും ആവശ്യപ്പെട്ടിട്ടില്ല, അനുവദിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ ഇങ്ങനെയൊരു സ്ഥാപനം ഉള്ളതിന്റെ പേരിൽ ഭിന്നശേഷിക്കാർക്കുള്ള ഒരു ആനുകൂല്യവും ഈ സെന്റർ കൈപ്പറ്റുന്നില്ല എന്നതാണ്. ഇനി എനിക്ക് ഏറെ വിഷമമുണ്ടാക്കിയ കാര്യം, ഞാൻ ഈ ചാരിറ്റബിൾ സൊസൈറ്റിയിൽ നിന്ന് സാമ്പത്തിക അഴിമതി നടത്തുന്നു എന്ന് ചിലർ പ്രചരിപ്പിക്കുന്നതാണ്. ഞാൻ ഒരു രൂപയെങ്കിലും ഈ ചാരിറ്റബിൾ സൊസൈറ്റിയിൽ നിന്ന് കഴിഞ്ഞ 27 കൊല്ലത്തിനിടയ്ക്ക് പേഴ്സണൽ ആവശ്യത്തിനായി എടുത്തിട്ടുണ്ട് എന്ന് തെളിയിക്കാൻ ഞാൻ വെല്ലുവിളിക്കുന്നു. 27 വർഷമായി ഞാൻ ഈ സ്ഥാപനത്തിന് അമരത്തിരിക്കുന്നുണ്ട്. ഇതുവരെ ഒരു രൂപ പോലും ഞാൻ ശമ്പളം കൈപ്പറ്റിയിട്ടില്ല. മാജിക് പ്ലാനറ്റിന്റെ നിർമ്മാണ ഘട്ടത്തിൽ സാമ്പത്തിക പിരിമുറുക്കത്തിൽപ്പെട്ട് വീട് പോലും വിൽക്കേണ്ട സാഹചര്യം ഉണ്ടായവനാണ് ഞാനും എൻ്റെ കുടുംബവും. ആ പണം മുഴുവൻ ഞാൻ കൊടുത്തത് ഈ സൊസൈറ്റിയിലേക്കാണ്. മാജിക് ഷോ നടത്തിയിരുന്ന കാലത്ത് കിട്ടിയ പണം മുഴുവൻ ഒഴുക്കിയത് ഈ സൊസൈറ്റിയിലേക്കാണ്.
അതായത് ഒരുപാട് പേര് ഈ അലിഗേഷൻസ് പറയുന്നുണ്ട്, ഞാനും കണ്ടായിരുന്നു. അതായത് ഈ പറയുന്നത് പോലെ ഈ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പിന്നിൽ നിന്നും സ്വന്തം ലാഭത്തിന് വേണ്ടി, സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് പൈസ എടുക്കുന്നു, ചിലവാക്കുന്നു, അല്ലെങ്കിൽ സ്വന്തമായിട്ട് വളർന്നു വരുന്നത്. ഓഫ് കോഴ്സ് ഈ ചാരിറ്റബിൾ സൊസൈറ്റി കാര്യങ്ങൾ നടത്തി വരുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി വളരും. പക്ഷെ അതിൽ നിന്നും പൈസ എടുക്കുകയാണ് എന്നുള്ളൊരു ആരോപണം പറയുമ്പോൾ തന്നെ എനിക്ക് അതിലൊരു എന്തോ പോലെ ഉണ്ട്. പിന്നെ അങ്ങനെ എടുക്കുന്നവരുണ്ട്, ഈ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പിന്നിൽ ഒരുപാട് ഇതുപോലത്തെ കള്ള പരിപാടികൾ നടത്തുന്നവരും ഉണ്ട്. നമുക്ക് ഇപ്പൊ ഒരു തെളിവുമില്ലാതെ ഈ പറയുന്നത് പോലെ ഈ gopinath muthukad എന്ന് പറയുന്ന വ്യക്തിയെ നമുക്ക് അടിച്ചമർത്താൻ പറ്റത്തില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഒരുപാട് പേര് പറയുന്നുണ്ടല്ലോ ചാരിറ്റിയുടെ പിന്നിൽ നിന്നും പൈസ ഉണ്ടാക്കുകയാണെന്ന് പറയുന്നത്. അവർ തെളിവ് സഹിതം വെച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഇത് ചെറിയൊരു സ്ഥാപനമോ കാര്യങ്ങളോ ഒന്നുമല്ല, വളരെ വളർന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു വ്യക്തിയുടെ സാമ്രാജ്യം തന്നെയാണ്. അപ്പൊ അതിന് തകർക്കാൻ വേണ്ടി ഒരുപാട് പേര് നോക്കും. അതുപോലെ പ്രവൃത്തികൾ ചിലവർ ചെയ്തെന്നിരിക്കും. അപ്പൊ നമ്മളത് കറക്റ്റായിട്ട് അനലൈസ് ചെയ്തിട്ട് വേണം കാര്യങ്ങൾ പറയാൻ. അല്ലാണ്ട് എന്തെങ്കിലും ഇങ്ങനെ ചാരിറ്റിയുടെ പിന്നിൽ നിന്ന് ഒരുപാട് പൈസ വെട്ടിക്കുന്നു അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്കങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല. കാരണം തെളിവ് സഹിതം വയ്ക്കണം. അല്ല വന്നിരുന്നിട്ട് എനിക്ക് വേണമെങ്കിൽ പറയാം gopinath muthukad എന്ന് പറയുന്ന വ്യക്തി വളരെ ഫ്രോഡാണ്, കള്ളത്തനമാണ് ചെയ്യുന്നത് എന്നൊക്കെ എനിക്ക് വേണമെങ്കിൽ ഒന്ന് വായിട്ട് അലക്കാം. പക്ഷെ അതിന് തെളിവ് സഹിതം വയ്ക്കണം. അല്ലെങ്കിൽ നമുക്ക് ആർക്കും ഇത് അക്സെപ്റ്റ് ചെയ്യാനോ വിശ്വസിക്കാനോ പറ്റുന്നൊരു കാര്യമല്ല. മനസ്സിലായോ? എന്തായാലും ബാക്കി കുറച്ചുകൂടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ആ വീട്ടമ്മ പറയുന്നൊരു വാലിഡ് ആയിട്ടുള്ള ഒരു പോയിന്റ് ഉണ്ട്, അതെനിക്ക് കുറച്ചുകൂടി സ്ട്രൈക്ക് ചെയ്യാം. നമുക്ക് അതും കൂടി ഒന്ന് കേട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഞാൻ ഈ ഭൂമിയിൽ നിന്ന് പോയാലും ഈ പ്രസ്ഥാനങ്ങൾ ഇവിടെ നിലനിൽക്കും, നിലനിൽക്കണം. ചെയ്യാത്ത കാര്യങ്ങളുടെ പേരിൽ ആരോപണങ്ങൾ ഉന്നയിപ്പിക്കപ്പെടുമ്പോൾ ഇനി എന്ത് ചെയ്യണം എന്ന് ഞാൻ സ്വയം ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇവിടെയുള്ള കുട്ടികളെയും അതുപോലെ തന്നെ അവരുടെ കുടുംബത്തെയും ഇപ്പോൾ ഇവർക്ക് കിട്ടുന്ന ഇതേ സൗകര്യങ്ങളോടെ സംരക്ഷിക്കാൻ ആരെങ്കിലും മുന്നോട്ട് വരികയാണെങ്കിൽ നിറഞ്ഞ സന്തോഷം. പലരുടെയും സാമ്പത്തിക സഹായത്തോടെ ഈ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പേരിൽ കാസർഗോഡ് മടിക്കൈയിൽ വാങ്ങിയ 20 ഏക്കർ സ്ഥലത്തും പണിയൊന്നും നമ്മൾ തുടങ്ങിയിട്ടില്ല. വെറും ലാൻഡാണിപ്പോൾ. 100 കോടിയെങ്കിലും ചെലവ് പ്രതീക്ഷിക്കുന്ന ആ മാതൃകാ സ്ഥാപനം സഫലമാക്കാൻ ഇനി എത്ര വെയിൽ കൊള്ളണമെന്നും ഉറക്കമിളക്കണമെന്നും ആരുടെയൊക്കെ കാല് പിടിക്കേണ്ടി വരുമെന്നും എനിക്കറിഞ്ഞൂടാ. അതും അറിവുള്ള ആരെങ്കിലും ഏറ്റെടുക്കാൻ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അതിനും സന്തോഷം. ഇല്ലെങ്കിൽ വെറുതെ അനാവശ്യമായ അപവാദങ്ങൾ ഉന്നയിക്കരുത്. സംശയമുള്ളവർക്ക് ഡിഫറൻ്റ് ആർട്ട് സെന്ററിലേക്ക് വരാം, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ കാണാം, അനുഭവിക്കാം. അല്ലാതെ ഇവിടെ അഡ്മിഷൻ കിട്ടാത്തവരും പലവിധ സഹായങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ കൊടുക്കാത്തതിൻ്റെ പേരിൽ പിണക്കമുള്ളവരും തക്കതായ കാരണങ്ങളുടെ പേരിൽ ഇവിടുത്തെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടവരും ഒക്കെ ഇങ്ങനെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കേട്ട് മാത്രം അത് അതിനേക്കാൾ രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നവർ ഒന്ന് ഓർക്കുക. നിങ്ങൾ ചവിട്ടി മരിക്കുന്നത് എത്രയോ കുട്ടികളെയാണ്. ഇന്ന് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കുന്ന എത്രയോ കുടുംബങ്ങളെയാണ് നിങ്ങൾ ചവിട്ടി മരിക്കുന്നത്. ഇവിടെ അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുന്ന എത്രയോ കുടുംബങ്ങളെയാണ്. കാലങ്ങളായി കാസർഗോഡിൻ്റെ മണ്ണിൽ എൻഡോസൾഫാന്റെ ദുരിതത്തിൽ പെട്ടുഴലുന്ന എത്രയോ മാതാപിതാക്കളുടെ പ്രതീക്ഷകളെയാണ് നിങ്ങൾ തകർത്തെറിയുന്നത്. എനിക്ക് ഇതുപോലെയുള്ളൊരു മകനോ മകളോ ഉള്ളതിൻ്റെ പേരിലല്ല ഞാൻ ഈ മേഖലയിലേക്ക് കടന്നു വന്നത്. ധാർമ്മികമായ ഒരു ഉത്തരവാദിത്തത്തിൻ്റെ പേരിൽ മാത്രമാണ്. മാജിക് ഉപേക്ഷിക്കാൻ തീരുമാനിച്ചതുപോലെ ഈ മേഖലയിൽ നിന്നും പിന്മാറിയാൽ നഷ്ടം സംഭവിക്കുക എത്രയോ കുട്ടികൾക്കാണ്. ആണയിട്ട് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഇവിടെ എല്ലാം സുതാര്യമാണ്. അത് നേരിട്ടറിയാൻ എല്ലാവർക്കും സ്വാഗതം. ഗേറ്റ് തുറന്നു വെച്ചിരിക്കുകയാണ്. സ്നേഹം, നന്ദി. Thank you so much.
അപ്പോൾ ഈ gopinath muthukad എന്ന് പറയുന്ന വ്യക്തി ലോക ഫ്രോഡാണെന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം മെയിനായിട്ട് ഇത് തന്നെയാണ്. അതായത് അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തിയിൽ ഒരുപാട് കുഞ്ഞു മക്കൾ ഇന്നും ജീവിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു ലെവലിൽ പോകുന്നുണ്ട്. പക്ഷെ നമ്മൾ ഒരു നിമിഷം കൊണ്ട് ഈ സ്ഥാപനത്തിനെ ചവിട്ടി അരയ്ക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിപരമായ ദേഷ്യത്തിനോ വൈരാഗ്യത്തിൻ്റെയോ പേരിൽ, അല്ലെങ്കിൽ അവിടെ നിന്ന് ഈ പറഞ്ഞ പോലെ പിരിച്ചുവിട്ടവരോ അല്ലെങ്കിൽ അഡ്മിഷൻ കിട്ടാത്തവരുമായ എന്തെങ്കിലുമൊക്കെ അടിസ്ഥാനത്തിന്റെ പരമായി നമ്മൾ ചവിട്ടി മെതിക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ നശിക്കുന്നത് ആ വ്യക്തിയല്ല, ഒരിക്കലും ആ വ്യക്തിയല്ല. ആ വ്യക്തിയുടെ സ്ഥാപനം നശിക്കുമ്പോൾ അവിടെ സംഭവിക്കുന്ന വേറെ ഒരുപാട് മക്കളുടെ ജീവിതമാണ്. മനസ്സിലായോ? അത് നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ചിന്തിക്കുക. അതുകൊണ്ട് ഇത് തക്കതായ തെളിവുണ്ടെങ്കിൽ മാത്രം വേണം നിങ്ങൾ ഇതിന് മുന്നോട്ട് ഇറങ്ങിത്തിരിക്കാൻ. പിന്നെ ആ ലേഡി പറഞ്ഞ, ആ വീട്ടമ്മ പറഞ്ഞ ഒരു വരിയുണ്ട്, അത് നമുക്ക് കേട്ടിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം.
പറഞ്ഞാല് ഇങ്ങനെ ഈ കുട്ടികളെ കുറിച്ച് ഇങ്ങനെ അസത്യമായിട്ട് പറയരുത് എന്നുള്ളത്. പിന്നെ ഇൻസൾട്ട് ചെയ്യുന്നത് അത് എത്രത്തോളം നമ്മളെ എന്താ പറയാ, നമുക്ക് ഉണ്ടാക്കുന്ന വേദന എത്രത്തോളം ഒന്ന് അത് ഉൾക്കൊള്ളാത്ത ഒരു വ്യക്തി എങ്ങനെയാണ് ഇത്രയും കുട്ടികളെ അത്രയും സ്നേഹത്തോടെ നോക്കുന്നത്? പിന്നെ ആ സ്നേഹത്തിന്റെ കാര്യം ഞാൻ ആരോപിച്ച ഒരു കാര്യം കൂടെ ഉണ്ട്.
ക്യാമറയുടെ മുന്നിൽ കാണിക്കുന്ന ആളല്ല, കൈതട്ടി മാറ്റി പോകുക. അത് എന്റെ മകനെയാണ്, ഞാൻ കണ്ടു നിന്ന സീനാണ് ഞാൻ പറഞ്ഞത്.
എന്തായിരുന്നത്? എന്താണ് സംഭവം?
ക്യാമറ അപ്പം ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ക്യാമറയുടെ മുമ്പിൽ ശംഭു എന്നൊക്കെ പറഞ്ഞ് വലിയ സ്നേഹത്തില് കാണിച്ചുകൊണ്ട് ഇരുന്നിട്ട് അവരങ്ങോട്ട് പോയപ്പോ അവന്റെ കൈ തട്ടി എറിഞ്ഞിട്ട് പോകുന്ന സീൻ ഞാൻ കണ്ടതാണ്. അതാണ് gopinath muthukad. എങ്ങനെയാണ് ഇപ്പം എന്താ പറയാ, ഇപ്പൊ നമ്മള്
പുള്ളിക്ക് ഈ കുഞ്ഞുങ്ങളെ ഒന്നും ഇഷ്ടമല്ല ശരിക്കും റിയൽ ആയിട്ട്.
ഒരിക്കലല്ല, ഒരിക്കലുമല്ല. അപ്പം പിന്നെ
പുള്ളി അപ്പൊ കൈയൊക്കെ തട്ടി എറിയാന്ന് പറയുന്നത് ഒരു അറപ്പല്ലേ? പുള്ളിക്ക് ഇവര് തൊടുന്നൊക്കെ ഇഷ്ടമല്ല, തൊടുന്നൊന്നും ഇഷ്ടമല്ല അല്ലേ?
അറപ്പാണ് തീർച്ചയായിട്ടും. ഇല്ല, തീർച്ചയായിട്ടും അല്ല. അതുപോലെ പുള്ളി പറഞ്ഞിട്ടുണ്ട് ഒരു പാരന്റിന്റെ അടുത്ത് ഇതുപോലെ ഇൻസൾട്ട് ചെയ്യുന്ന സമയത്ത് പറഞ്ഞു. അതും അത് അവിടെ പിന്നെ അവിടെ ഒരു തെറാപ്പി സെന്റർ ഉണ്ട്. അതിന്റെ കാര്യം കൂടെ, തെറാപ്പി സെന്ററിന് ഒരു ഗൈഡ് ലൈൻസ് ഉണ്ട്. ആ ഗൈഡ് ലൈൻ സുപ്രീം കോടതി ഗൈഡ് ലൈൻ ഉണ്ട്. ആ ഗൈഡ് ലൈൻ അനുസരിച്ച് പ്രവർത്തിക്കുക. അതിന് പ്രത്യേകിച്ച് ലൈസൻസ് വേണം, അതിനെക്കുറിച്ച് എനിക്കറിയില്ല, അവിടെ ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറയുന്നത് തെറാപ്പി സെന്ററിൽ ഒരു തെറാപ്പിസ്റ്റ് തെറാപ്പി കൊടുക്കുന്നെങ്കിൽ വ്യക്തമായി അസസ്മെന്റ് നടത്തി അതിന് ഗോൾ സെറ്റ് ചെയ്ത് പാരന്റ്സിനെ അറിയിച്ച് അവരുടെയും കൂടെ ഇൻവോൾവ്മെന്റ്, ക്യാമറ വെച്ച് പാരന്റ്സിനും കൂടെ വിസിബിൾ ആയിട്ട് വേണം അത് നടത്താനെന്നാണ്. അവിടെ അതൊന്നും പാലിക്കുന്നില്ല. അതുപോലെ എത്ര നാൾ തെറാപ്പി കൊടുത്ത് എത്ര ദിവസം കൊടുത്ത് ഇതൊക്കെ ഉണ്ട്. അങ്ങനെ അത് ഒരു മാനദണ്ഡം അവിടെ പാലിക്കുന്നു. ഈ കുട്ടികൾക്ക് തെറാപ്പി ആവശ്യം തന്നെയാണ്. അപ്പൊ ഒരു തെറാപ്പി സെന്റർ വെക്കാനുള്ള അധികാരം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വെക്കാം. വെക്കുന്നെങ്കിൽ ഈ കുട്ടികൾക്ക് കൃത്യമായിട്ട് റൊട്ടേറ്റ് ചെയ്ത് അവർക്ക് കൃത്യമായിട്ട് തെറാപ്പി ആഴ്ചയിൽ കൊടുക്കാവുന്നതാണ്. അതിന് പകരം പുറത്തുനിന്ന് കുട്ടികളെ എടുക്കുന്നു എന്ന് പരസ്യം ചെയ്ത് ആ വന്ന കുട്ടികൾക്കും ട്രെയിനിങ് കൊടുക്കുന്നില്ല, തെറാപ്പി കൊടുക്കാതെ ഇവിടെ ഉള്ളവർക്കും കൃത്യമായിട്ട് കൊടുക്കാതെ ഈ തെറാപ്പി സെന്ററിന്റെ അവിടെയുള്ള തെറാപ്പിസ്റ്റുകൾക്കുള്ള മെയിൻ ജോലി, അവർ പുറത്ത് പോയവരുണ്ട്, അവരും പറഞ്ഞതാണ്. കാരണം ഈ ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് അവരുമായിട്ട് എനിക്ക് സംസാരിക്കാൻ അവസരം ഉണ്ടായി. അവർക്ക് ജോലി ചെയ്യാൻ അവസരം കൊടുക്കുന്നില്ല. ഇപ്പൊ ഒരു തെറാപ്പി ചെയ്യുന്ന ഒരു തെറാപ്പിസ്റ്റിന് അവരെപ്പോഴും ആ കുട്ടിയുടെ ആ ഇമ്പ്രൂവ്മെന്റ് പ്രതീക്ഷിച്ച് അതിൽ മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നവരാണ്. പക്ഷെ ഇവിടെ പറഞ്ഞ ഒരു ഗസ്റ്റ് വന്നാൽ പിന്നെ ഗൈഡ് പോലെയാണ്, ഇവർ എക്സ്പ്ലെയിൻ ചെയ്യണം ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അതാണ് അവരുടെ പ്രധാനം. അവിടെ ഗസ്റ്റ് ഇല്ലാത്ത ദിവസങ്ങളിൽ അപ്പൊ കുട്ടികൾക്ക് തെറാപ്പി കൊടുക്കാൻ അവിടെ സമയമില്ല. തെറാപ്പിസ്റ്റുകളുടെ കുറ്റമല്ല, അവിടുത്തെ സാഹചര്യമാണ്.
നമുക്ക് കൺക്ലൂഡ് ചെയ്യാൻ ചിത്ര, കുറെ സമയമായി നമ്മൾ സംസാരിക്കുന്നു. അപ്പൊ നമുക്ക്
കുട്ടികൾക്ക് ചെയ്തു കൊടുക്കേണ്ട പ്രവൃത്തികൾ കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുന്നില്ലെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇവർ പറയുന്ന മറ്റൊരു ആരോപണമാണ് ഈ പറയുന്ന gopinath muthukad എന്ന് പറയുന്ന വ്യക്തിക്ക് ക്യാമറയ്ക്ക് മുന്നിൽ ഒരു ഫേസ്, പിന്നിൽ വേറൊരു ഫേസ് എന്നാണ് പറയുന്നത്. അതായത് മുന്നിൽ ക്യാമറയുടെ മുന്നിൽ വെച്ച് കുട്ടികളെല്ലാം ഈ ഡിസബിലിറ്റി ഉള്ള കുട്ടികളായാലും അല്ലാത്ത കുട്ടികളായാലും എന്തൊക്കെയായാലും കുട്ടികളെ ഭയങ്കര സ്നേഹത്തോടെ നോക്കുകയും ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കൈ തട്ടി മാറ്റിയിട്ട് പോകുന്നു. എനിക്ക് ആ ആരോപണത്തിൽ ഭയങ്കര ഒരു ഡൗട്ട് അടിക്കുകയാണ്. കാരണം അങ്ങനെ ചെയ്യൂ, അതെനിക്ക് ഭയങ്കര ഒരു ഡൗട്ടബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ വെച്ചിട്ട് ഞാൻ ഇത്രയും കാലം കണ്ട, ഇനി ക്യാമറയ്ക്ക് മുന്നിലും പിന്നിലും റിയൽ ലൈഫ് എല്ലാവരും ഡിഫറെൻ്റ് ആണ്. പക്ഷേ ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന വ്യക്തി ഇങ്ങനെ ചെയ്യുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തോന്നാണ് ക്യാമറയുടെ മുന്നിൽ തോളിൽ കൈയിട്ട് നിന്നിട്ട് ടക്കനെ ക്യാമറ ഓഫ് ചെയ്യുമ്പോൾ കൈതട്ടി മാറ്റിയിട്ട് പോകുമോ? അതെനിക്ക് അങ്ങോട്ട് യോജിക്കുന്നില്ല. അതിപ്പോ ആരും കാണാത്ത ഒരു സ്ഥലത്ത് വെച്ചിട്ടാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തെന്നിരിക്കും. പക്ഷെ എല്ലാവരും മുമ്പിൽ വെച്ചിട്ട് അങ്ങനെ ചെയ്യുമോ എന്നുള്ളൊരു സംശയം എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്. ചിലപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഞാനിങ്ങനെ പബ്ലിക്കിൽ നിൽക്കുമ്പോൾ ഞാൻ നല്ലവനായിട്ടിരിക്കും, പേഴ്സണൽ സ്പേസിൽ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഞാൻ അത്ര നല്ലവനൊന്നുമല്ല, എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ചിലപ്പം പേഴ്സണൽ സ്പേസിൽ ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്ത് ഈ പറയുന്ന പോലെ ചിലപ്പോൾ കുട്ടിയെ തട്ടി മാറ്റിയേക്കും. പക്ഷെ ആൾക്കാർ നോക്കി നിൽക്കുക, ക്യാമറ ഓഫായ ഉടനെ ഈ പറയുന്ന വീട്ടമ്മ നോക്കി നിൽക്കെ തന്നെ തട്ടി മാറ്റുമോ എന്നുള്ളത് എനിക്ക് ഭയങ്കര ചോദ്യചിഹ്നമാണ്. എന്തായാലും കൂടുതൽ തെളിവുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ ഒരു സ്ഥാപനത്തിനെ നിങ്ങൾ ചെളിവാരി തേക്കാവൂ.
തെളിവില്ലാതെ വെറും വാ കൊണ്ട് വാക്കുകൊണ്ട് ആരും ഇത് എനിക്കത്ര യോജിക്കുന്നില്ല. കാരണം ഇത്രയും കാലം വർഷപ്പഴക്കം, ഇത്രയും കാലം വളർന്നു വന്ന ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ്. അതുപോലെ തന്നെ അവിടെ ഒരുപാട് കുട്ടികൾ സഹായങ്ങൾ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒറ്റ നിമിഷം കൊണ്ട് വാരി ചെളി വാരി അടിക്കുന്ന ഈ ഒരു പ്രവൃത്തി അത് തെളിവുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ ഇത് ആർക്കെങ്കിലും വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മനഃപൂർവ്വം ചെളി വാരി അടിക്കുന്നതാണെങ്കിൽ അത് ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തില്ലെങ്കിൽ അത് ചെയ്യുന്ന വളരെ ഒരു പാവം തന്നെയാണ്. പിന്നെ ഇതുപോലെ അവിടെ നടക്കുന്നത് ഈ പറഞ്ഞ പ്രവൃത്തികളാണെങ്കിൽ ഉറപ്പായിട്ട് മുന്നോട്ട് തന്നെ പോണം ഈ പറയുന്ന ഓരോ വ്യക്തികളും, മനസ്സിലായോ? ഉറപ്പായിട്ട് മുന്നോട്ട് തന്നെ പോണം. അല്ലാതെ ഈ ഒരിക്കലും അവിടെ തെറ്റുകൾ നടന്ന ആരും ചൂണ്ടിക്കാണിക്കാൻ പാടില്ല അങ്ങനെയൊന്നും ഞാൻ പറയില്ല. അവിടെ നടന്നിട്ടുള്ളത് ഇന്ന ഇന്ന സംഭവങ്ങൾ ഉള്ളതാണെങ്കിൽ മുന്നോട്ട് തന്നെ പോവുക, ഒരിക്കലും പിന്നോട്ട് പോകരുത്. കാരണം ഈ പറയുന്ന പോലെ ക്യാമറയുടെ മുന്നിൽ വെച്ച് കെട്ടിപ്പിടിച്ചിട്ട് അല്ലാതെ കൈതട്ടി മാറ്റുന്ന ഒരു സ്വഭാവം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനിപ്പോഴും വിശ്വസിക്കുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ ഈ പറയുന്ന gopinath muthukad എന്ന വ്യക്തി അത് മാറ്റി വയ്ക്കുക തന്നെ ചെയ്യണം. അതുപോലെ തന്നെ അത് ഉണ്ടെങ്കിൽ തെളിയിക്കുക തന്നെ ചെയ്യണം. മനസ്സിലായി? എനിക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ല അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമോ ഇല്ലേ എന്ന്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എന്തെങ്കിലും ഇനി അപ്ഡേഷൻസ് കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ അറിയിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പക്ഷേ ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇനിയും കൂടുതൽ തെളിവ് സഹിതം ഈ പറയുന്ന വ്യക്തിക്കെതിരെ വന്നു കഴിഞ്ഞാൽ ഞാനും പ്രതികരിക്കും, നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും, ഉറപ്പ് തരാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.